ശക്തമായ മഴയെ തുടർന്ന് പറവൂരിലെ പല പ്രദേശങ്ങളിലും വെള്ളം കയറി. കൃഷിയിടങ്ങളിൽ വെള്ളക്കെട്ട്, വീടുകളിലും വെള്ളം കയറി. വടക്കേക്കര, പുത്തൻവേലിക്കര, കരുമാലൂർ, കുന്നുകര പഞ്ചായത്തുകളിലെ തീരദേശ പ്രദേശങ്ങളിലുള്ള നിരവധി വീടുകളിൽ വെള്ളം കയറി. വടക്കേക്കര പഞ്ചായത്തിലെ സത്താർ ഐലൻഡിൽ ജലനിരപ്പുയർന്നതോടെ വെള്ളം കയറി. നൂറ്റി പതിനാല് കുടുംബങ്ങളാണ് ഈ ദ്വീപിൽ താമസിക്കുന്നത്. ശക്തമായ വേലിയേറ്റം ഉണ്ടാകുമ്പോഴും ഇവിടെ കരയിലേക്ക് വെള്ളം കയറുക പതിവാണ്. പലപ്പോഴും മുട്ടിനുമേൽ വെള്ളത്തിന് നീന്തി വേണം ജനങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ. നാലുവശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഈ ദ്വീപിൽ നിന്നും കൊട്ടുവള്ളിക്കാട്ടിലേക്കുള്ള നടപ്പാലം മാത്രമാണ് ഏക ഗതാഗത മാർഗം. പുത്തൻവേലിക്കര ഗ്രാമപഞ്ചായത്തിലെ എളന്തിക്കര, കണക്കൻകടവ്, കോഴിത്തുരുത്ത്, ചെറുകടപ്പുരം, തേലത്തുരുത്ത് പ്രദേശങ്ങളിലും കരുമാലൂർ പഞ്ചായത്തിലെ പുറപ്പിള്ളിക്കാവ്, മാഞ്ഞാലിപ്പുഴയുടെ തീരപ്രദേശങ്ങളിലും കുന്നുകര പഞ്ചായത്തിലെ ചെറിയ തേക്കാനം, കാരക്കാത്തുരുത്ത്, അമ്മണത്ത് പള്ളം, ചാലാക്ക ഭാഗങ്ങളിലും വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ചാലാക്ക ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഏഴ് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷിയിറക്കിയിട്ടുള്ള ഏത്തവാഴത്തോട്ടങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. MEDIA TIME, Paravur. ഇടവേള.